പി എസ് സി റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വരുന്ന ഡിസംബർ ഇരുപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് P S C beat forest ഓഫീസറുടെ പരീക്ഷ നടത്തുകയാണല്ലോ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞു. ഇതിൻ്റെ രണ്ടാമത്തെ പാർട്ട്, അതായത് മുൻവർഷ ചോദ്യങ്ങളിലെ ക്വസ്റ്റ്യൻസ് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തവയിൽ പശ്ചിമഘട്ടം കടന്നു പോകാത്ത സംസ്ഥാനം ഏത്? അപ്പോൾ ഇവിടെ നാലുത്തരങ്ങൾ ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, കർണാടക തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉത്തരം ഉത്തർപ്രദേശാണ്, സി ആണ് ഉത്തരം, ഉത്തർപ്രദേശ്. ഇനി അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിലെ ആദ്യത്തെ ഫോറസ്റ്റ് കൺസർവേറ്റർ ആര്? അപ്പോൾ അത് സഞ്ജോതി, എൻ ആർ നായർ, ബോർഡിലോൺ, രാമറാവു. അങ്ങനെ നാല് ഉത്തരങ്ങളാണ്. അതിൽ ഉത്തരം സി ആണ്, ബോർഡിലോൺ എന്നുള്ളത്. അപ്പോൾ സി ആണ് ഉത്തരം, ബോർഡിലോൺ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ, വനഭൂമി വനേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കുന്ന നിയമം ഏത്? അത് പരിസ്ഥിതി സംരക്ഷണ നിയമം, ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്, വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, ഇവയിലൊന്നുമല്ല. അപ്പോൾ മൂന്നുത്തരത്തിൽ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്, അതായത് ബി ആണ് ഉത്തരം. ബി ആണ് ഉത്തരം. ഇനി അടുത്തത് നാലാമത്തെ, താഴെ കൊടുത്തവയിൽ കേരളത്തിൽ വിദേശ സസ്യങ്ങളല്ലാത്തത് സസ്യങ്ങളില്ല സസ്യങ്ങളിലില്ലാത്തത് ഏത്? അപ്പോൾ ആഞ്ഞിലി, യൂക്കാലിപ്സ്, റബ്ബർ, കാട്ടാടി, അതായത് ക്വാസിയൻ. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് ആഞ്ഞിലി ആണ്, എ ആണ് ഉത്തരം. അപ്പോൾ ആഞ്ഞിലി. ഇനി അഞ്ചാമത്തെ, ജയന്റ് പാണ്ട, അതായത് ഭീമൻ പാണ്ഡയുടെ പാണ്ഡയുമായി ബന്ധപ്പെട്ട സംഘടന ഏത് എന്നുള്ളതാണ് അഞ്ചാമത്തെ. അപ്പോൾ W W F, I U C N, പിന്നെ സി ഐ ടി എസ്, ഇവയിലൊന്നുമല്ല. അപ്പോൾ ഭീമൻ പാണ്ഡയുമായിട്ട് അല്ലെങ്കിൽ ജയന്റ് പാണ്ഡയുമായി ബന്ധപ്പെട്ട സംഘടന ഡബ്ല്യു ഡബ്ല്യു എഫ് എന്നുള്ള ആദ്യത്തെയാണ്. അപ്പോൾ ഡബ്ല്യു ഡബ്ല്യു എഫ് ആണ്, എ ആണ് ഉത്തരം. ഇനി അടുത്തത് ആറാമത്തെ, Indian Institute for Indian Institute of Forest Management സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഡെറാഡൂൺ, ഡൽഹി, പിന്നെ ഭോപ്പാൽ, പിന്നെ മധുര. അങ്ങനെ നാലുത്തരങ്ങൾ തന്നതിൽ ശരിയായിട്ടുള്ളത് ഭോപ്പാൽ ആണ്. സി ആണ് ഉത്തരം. അപ്പോൾ സി ഭോപ്പാൽ. ഇനി ഏഴാമത്തെ, മത്സ്യവർഗത്തിലെ ഏറ്റവും വലിയ ജീവി ഏത്? അത് നീലത്തിമിംഗലം, തിമിംഗലം ഷാർക്ക്, ഡോൾഫിൻ, സ്രാവ്. അപ്പോൾ ഈ നാല് ഉത്തരത്തിൽ ശരിയെന്ന് പറയണത് തിമിംഗല സ്രാവാണ്, അതായത് ബി ആണ്, തിമിംഗല ഷാ സ്രാവ്. ഇനി എട്ടാമത്തെ, താഴെ കൊടുക്കുന്നവയിൽ കടുവ സങ്കേതമില്ലാത്ത സ്ഥലമേത്? കടുവ സങ്കേതം ഇല്ലാത്ത സ്ഥലമാണ് ചോദിച്ചിരിക്കുന്നത്. അത് തേക്കടി, പിന്നെ വയനാട്, പിന്നെ പറമ്പിക്കുളം, പിന്നെ നാലാമത്തെ ഉത്തരം മുകളിൽ പറഞ്ഞതൊന്നുമല്ല. അപ്പോൾ കടുവ സങ്കേതം ഇല്ലാത്ത സ്ഥലം എന്ന് പറയണത് വയനാടാണ്. ബി ആണ് ഉത്തരം, വയനാട്. ഇനി അടുത്തത് ഒമ്പതാമത്തെ, താഴെ കൊടുത്തവയിൽ പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്ന വൃക്ഷം ഏത്? അത് സാൽ, പിന്നെ ചെങ്കുറിഞ്ഞി, പിന്നെ പൈൻ, ഇവയിലൊന്നുമല്ല. അപ്പോൾ പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്ന വൃക്ഷം എന്ന് പറയുന്നത് ചെങ്കുറിഞ്ഞിയാണ്. അപ്പോൾ ബി ആണ് ഉത്തരം, ചെങ്കുറിഞ്ഞി. ഇനി പത്താമത്തെ, കേരള വൃക്ഷ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ഏത് വർഷം എന്നാണ് പത്താമത്തെ ക്വസ്റ്റ്യൻ. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് തന്നിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് തന്നിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് തന്നിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് തന്നിട്ടുണ്ട്. അപ്പോൾ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ബി ആണ്. കേരള വൃക്ഷ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ. ഇനി പതിനൊന്ന്, കേരളത്തിൻ്റെ ഏക മയിൽ സങ്കേതം ഏത്? കേരളത്തിലുള്ള ഏക മയിൽ സങ്കേതം അത് ചൂലന്നൂർ, തട്ടേക്കാട്, ആറളം, പിന്നെ ചിന്തുരുണി, ചെന്തുരുണി. അപ്പോൾ അതിൽ ഉത്തരം ചൂലനൂർ എന്നുള്ളതാണ്, എ ആണ്. അപ്പോൾ തൊണ്ണൂ പതിനൊന്നാമത്തെ ഉത്തരം ചൂലന്നൂർ ആണ്, ചൂലനൂർ. ഇനി അടുത്തത് പന്ത്രണ്ടാമത്തെ, കേരളത്തിൽ വന്യജീവി സങ്കേതമില്ലാത്ത ജില്ല ഏത്? അപ്പോൾ വന്യജീവി സങ്കേതമില്ലാത്ത ജില്ലയാണ് ചോദിച്ചിരിക്കുന്നത്. അത് കാസർഗോഡ്, കണ്ണൂർ, കൊല്ലം, തിരുവനന്തപുരം. അപ്പോൾ അത് കാസർഗോഡാണ് വന്യജീവി സങ്കേതമില്ലാത്ത ജില്ല. അപ്പോൾ എ ആണ് ഉത്തരം. ഇനി പതിമൂന്നാമത്തെ, ഗിണ്ടി നാഷണൽ പാർക്ക്, അതായത് ദേശീയോദ്യാനം ഏത് നഗരത്തിലാണ് അല്ലെങ്കിൽ നഗരത്തിൻ്റെ സമീപമാണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഡൽഹി, ബാംഗ്ലൂർ, മുംബൈ, ചെന്നൈ. അപ്പോൾ ഗിണ്ടി നാഷണൽ അല്ലെങ്കിൽ ദേശീയോദ്യാനം ഏത് നഗരത്തിലാണെന്നുള്ളത് ചെന്നൈയിലാണ്, ചെന്നൈ. അപ്പോൾ ഡി ആണ് ഉത്തരം.
ഇനി പതിനാല്, താഴെ കൊടുത്തവയിൽ ശരിയായ പ്രസ്താവന ഏത്? അപ്പോൾ വരയാട് മൂന്നാർ മേഖലയിൽ മാത്രം കാണപ്പെടുന്നു. പിന്നെ രണ്ടാമത്തെ വരയാട് ഇടുക്കി ജില്ലയിൽ മാത്രം കാണപ്പെടുന്നു. മൂന്നാമത്തെ വരയാട് തിരുവനന്തപുരം ജില്ലയിലെ വനങ്ങളിലും കാണപ്പെടുന്നു. ഡി ഇവയിലൊന്നും ശരിയല്ല. അപ്പോൾ വരയാടിനെ കാണുന്നത് വരയാട് തിരുവനന്തപുരം ജില്ലയിലെ വനങ്ങളിലും കാണപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ സി ആണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്, സി. ഇനി അടുത്ത ചോദ്യം, സംസ്ഥാന വന്യജീവി ബോർഡിൻ്റെ ചെയർമാൻ ആര്? അപ്പോൾ മുഖ്യമന്ത്രി, വനമേധാവി, ചീഫ് സെക്രട്ടറി, വനം മന്ത്രി, അങ്ങനെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാന വന്യജീവി ബോർഡിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. എ ആണ് ഉത്തരം. ഇനി പതിനാറ്, കേരളത്തിലെ ഒരു പ്രദേശം റിസ റിസർവ് വനമായി പ്രഖ്യാപിക്കുന്നത് ഏത് നിയമപ്രകാരമാണ്? അത് കേരള ഫോറസ്റ്റ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്, വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ഇതിലൊന്നുമല്ല. അപ്പോൾ ഒരു പ്രദേശം റിസർവ് വനമായി പ്രഖ്യാപിക്കുന്ന നിയമം ഏത് നിയമപ്രകാരമാണെന്നുള്ളത് കേരള ഫോറസ്റ്റ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് പ്രകാരമാണ്. എ ആണ് ഉത്തരം. ഇനി അടുത്തത് പതിനേഴാമത്തെ, എന്താണ് എൻ ടി എഫ് പി എന്ന് പറയുന്നത്? എ കടുവയിൽ ഉണ്ടാകുന്ന ഒരു അസുഖം, ബി തടി ഇതര വനോൽപ്പന്നങ്ങൾ, സി വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ട സംഘടന, ഡി ഇവയൊന്നുമല്ല. അപ്പോൾ എൻ ടി എഫ് പി എന്ന് പറയണത് തടി ഇതര വനോൽപ്പന്നങ്ങൾക്കാണ്. ബി ആണ് ഉത്തരം, തടി ഇതര വനോൽപ്പന്നങ്ങൾ. ഇനി പതിനെട്ടാമത്തെ, പ്രോജക്റ്റ് എലിഫൻ്റ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ട്. അപ്പോൾ പ്രോജക്റ്റ് എലിഫൻ്റ് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. എ ആണ് ഉത്തരം. ഇനി പത്തൊമ്പതാമത്തെ, I T നിയമത്തിലെ ഈ വ്യവസ്ഥ പ പകർപ്പവകാശ നിയമത്തിന് കീഴിൽ ലഭ്യമായതിലും അപ്പുറമുള്ള കമ്പ്യൂട്ടർ സോഴ്സ് ഡോക്യുമെൻറ്റുകൾ സംരക്ഷിക്കാനുള്ള ശ്രമമാണ്. ഏത് വ്യവസ്ഥയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സെക്ഷൻ നാൽപ്പത്തി മൂന്ന് തന്നിട്ടുണ്ട്, സെക്ഷൻ അറുപത്തഞ്ച്, സെക്ഷൻ അറുപത്താറ്, സെക്ഷൻ എഴുപത്. അപ്പോൾ ഏത് സെക്ഷൻ പ്രകാരമാണ്? അത് ബി ആണ്, സെക്ഷൻ അറുപത്തഞ്ച് പ്രകാരമാണ്. ഇനി ഇരുപതാമത്തെ, ജോയിൻ്റ് അക്കാഡമിക് നെറ്റ്വർക്കിലേക്ക് അനധികൃത ആക്സസ് നേടിയ പ്രതി അംഗീകൃത ഉപയോക്താക്കൾക്ക് പ്രവേശനം നിഷേധിക്കുന്നതിനായി ഫയലുകൾ ഇല്ലാതാക്കുകയും പാസ്വേഡുകൾ മാറ്റുകയും ചെയ്തു. പ്രകാരം പ്രതി ചെയ്ത കുറ്റം ഏത് വകുപ്പിന് കീഴിലാണ്? അപ്പോൾ സെക്ഷൻ അറുപത്തി മൂന്ന്, സെക്ഷൻ എഴുപത്തിരണ്ട്, സെക്ഷൻ അറുപത്താറ്, സെക്ഷൻ എഴുപത്തിനാല്. അപ്പോൾ ഈ കുറ്റം സെക്ഷൻ അറുപത്താറ്, അതായത് സി ആണ് ഉത്തരം, സെക്ഷൻ അറുപത്താറ് പ്രകാരമാണ്.
സെക്ഷൻ അറുപത്താറ് പ്രകാരം. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നേക്ക് ഈ question B F O special topic ചോദ്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ പഠിക്കുക. ഓക്കെ, അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. Okay, thank you.